Bigg Boss season 6-ന്റെ live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ നോമിനേഷനാണ് കഴിഞ്ഞത്. ഒമ്പതാം ആഴ്ചയിലെ നോമിനേഷൻ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. 7 പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. പവർ ടീം ഡയറക്റ്റ് തിരഞ്ഞെടുത്ത ശരണ്യ ഒന്ന്, രണ്ടാമത് ശ്രീരേഖയാണ് ഏറ്റവും കൂടുതൽ വോട്ടുമായിട്ട് ഏറ്റവും മുൻപിലുള്ളത്. 9 വോട്ടാണ് ശ്രീരേഖയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് ശ്രീതുവാണ്. ശ്രീതുവിന് 7 വോട്ട് ലഭിച്ചു. പിന്നൊന്ന് നന്ദനയാണ്. നന്ദനയ്ക്ക് 5 വോട്ടാണ് ലഭിച്ചിരിക്കുന്നത്. പിന്നെ ജിൻഡോ 3 വോട്ട്, സിജോ 3 വോട്ട്, അപ്സര 2 വോട്ട്. ഇങ്ങനെ 7 ആളുകളാണ് ഈ പ്രാവശ്യം നോമിനേഷനിലേക്ക് വന്നിരിക്കുന്നത്. നമുക്കറിയാം, സേഫ് ഗെയിമായിട്ട് നിന്ന പലരും ഇപ്രാവശ്യം നോമിനേഷനിൽ വന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. പലരും പവർ ടീം കൊണ്ട് മാത്രം പിടിച്ചു നിന്നവരാണ് ഇപ്രാവശ്യം നോമിനേഷനിൽ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ശരണ്യാണേലും ശ്രീരേഖയാണേലും ഒക്കെ പലപ്പോഴും പവർ ടീമിലായതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടവരാണ്. ഇപ്പോൾ നോമിനേഷനിൽ എത്തിയിരിക്കുകയാണ്. എന്താണ് പ്രേക്ഷക വിധി എന്ന് നമുക്ക് ഒന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണോ അവർക്ക് ഇപ്പോൾ തന്നെ വോട്ട് ചെയ്ത് തുടങ്ങുക. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.